തുടർച്ചയായി മഴ പെയ്തതോടെ തോടുകളിലും പുഴകളിലും ജലനിരപ്പ് ഉയർന്നു. കല്ലാർ മാങ്കുളം റോഡിൽ വിവിധയിടങ്ങളിൽ മരം നിലം പതിച്ചു. താലൂക്കിന്റെ വിവിധയിടങ്ങളിൽ വൈദ്യുതി ബന്ധം താറുമാറുമായിരുന്നു. നേര്യമംഗലം വനമേഖലയിലടക്കം മണ്ണിടിച്ചിൽ ഭീഷണി നിലനിൽക്കുന്നുമുണ്ട്. മഴ മുന്നറിയിപ്പ് നിലനിൽക്കുന്ന സാഹചര്യത്തിൽ വിനോദസഞ്ചാര കേന്ദ്രങ്ങളിൽ നിയന്ത്രണങ്ങളുണ്ട്. ജില്ലയിലെ ജലാശയങ്ങളിലെ ബോട്ടിംഗ്, കയാക്കിംഗ്, റാഫ്റ്റിംഗ്, കുട്ടവഞ്ചി സഫാരി ഉൾപ്പെടെയുള്ള എല്ലാ ജലവിനോദങ്ങൾക്കും എല്ലാ സാഹസിക വിനോദ പരിപാടികൾക്കും മണ്ണിടിച്ചിലിനും ഉരുൾപൊട്ടലിനും സാധ്യതയുള്ള മലയോര മേഖലകളിലെ ട്രക്കിങ്ങിനും ജില്ലാ ഭരണകൂടം നിരോധനം ഏർപ്പെടുത്തി. വിവിധ ഖനന പ്രവർത്തനങ്ങൾക്കും 27 വരെ ജില്ലയിൽ നിയന്ത്രണമുണ്ട്. അതോടൊപ്പം മഴ ശക്തമായ സാഹചര്യത്തിൽ വീണ്ടും അപകടങ്ങൾ വർദ്ധിക്കുകയാണ്. ശക്തമായി പെയ്ത മഴയോടൊപ്പം വീശിയടിച്ച കാറ്റിനെ തുടർന്ന് തിരുവല്ലയിലെ കുറ്റപ്പുഴയിൽ ഓടിക്കൊണ്ടിരുന്ന ട്രെയിനിന് മുമ്പിലേക്ക് തേക്ക് മരം കടപുഴകി വീണു. തിരുവല്ല റെയിൽവേ സ്റ്റേഷനും കുറ്റപ്പുഴ മേൽപ്പാലത്തിനും ഇടയിലാണ് സ്വകാര്യ പുരയിടത്തിൽ നിന്നിരുന്ന മരം വീണത്. തിരുവനന്തപുരം ഭാഗത്തു നിന്നും Kottayam ഭാഗത്തേക്ക് പോവുകയായിരുന്ന വേളാങ്കണ്ണി എക്സ്പ്രസിന് മുമ്പിലേക്കാണ് മരം വീണത്. ഇന്ന് രാവിലെ 10 മണിയോടെയായിരുന്നു സംഭവം നടന്നത്. തിരുവല്ല റെയിൽവേ സ്റ്റേഷനിൽ എത്തിയ ശേഷം മുമ്പോട്ടെടുത്ത ട്രെയിന് വേഗത കുറവായിരുന്നതിനാൽ വൻ അപകടം ഒഴിവായി. അഗ്നിരക്ഷാസേനയും നാട്ടുകാരും ചേർന്ന് മരം വെട്ടി നീക്കിയ ശേഷം മുക്കാൽ മണിക്കൂറോളം കഴിഞ്ഞാണ് ട്രെയിൻ യാത്ര പുനരാരംഭിച്ചത്.